Iran പാലൂട്ടി വളർത്തിയ ഹിസ്ബുള്ളയ്ക്ക് ഇസ്രായേൽ ചുട്ട മറുപടി കൊടുത്തു. ഹിസ്ബുള്ളയുടെ ഉന്നത കമാൻഡർ ഫുവാദ് ഷുക്കർ ജൂലൈ മുപ്പതിന് ബെയ്റൂട്ടിലെ പ്രാന്തൻ പ്രദേശത്ത് ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഹിസ്ബുള്ളയുടെ അടപ്പിളക്കിയ പേജ് വാക്കി ടോക്കി സ്ഫോടനങ്ങൾ കണ്ട് ലോകം നടുങ്ങി. സെപ്റ്റംബർ പതിനേഴ് പതിനെട്ട് തീയതികളിൽ ലെബനനിലുടനീളം ഹിസ്ബുള്ള അംഗങ്ങൾ ആശയവിനിമയത്തിന് ഉപയോഗിച്ചിരുന്ന ആയിരക്കണക്കിന് പേജുകളും വാക്കി ടോക്കികളും പൊട്ടിത്തെറിച്ചു. ഇതിൽ കുറഞ്ഞത് മുപ്പത്തി ഒൻപത് പേർ കൊല്ലപ്പെടുകയും മൂവായിരത്തോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇസ്രായേൽ ബോംബാക്രമണത്തിൽ ലെബനിൽ രണ്ടായിരത്തോളം പേരാണ് കൊല്ലപ്പെട്ടത്. ഇറാൻ സൈനിക commander Mohammad Reza Zahedi, Hezbollah commander Fuad Shukr, Hamas രാഷ്ട്രീയകാര്യ തലവൻ ഇസ്മയിൽ ഹനിയ, ഹിസ്ബുള്ള മേധാവി ഹസൻ നസറല്ല എന്നിവരെയും ഇസ്രായേൽ കൊലപ്പെടുത്തി. തങ്ങൾ വളർത്തിയ നസറുള്ളയുടെ മരണം വെറുതെയാകില്ലെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുൾ അലി ഖമേനൈ പ്രഖ്യാപിച്ചു. അവർ ഇസ്രായേലിലേക്ക് മിസൈൽ ആക്രമണം നടത്തി, പക്ഷേ അതൊന്നും ഇസ്രായേലിനെ ബാധിച്ചില്ല. തൊണ്ണൂറ് ശതമാനവും അയൺ ഡോം നിർവീര്യമാക്കി. രാജ്യത്ത് വീണ ഏതാനും മിസൈലുകളാകട്ടെ കാര്യമായ നാശനഷ്ടം ഉണ്ടാക്കിയതുമില്ല. യമനിലെ ഹൂതി വിമതർ ഇന്നലെ രണ്ടു വട്ടം ഇസ്രായേലിന് നേർക്ക് ബാലിസ്റ്റിക് മിസൈൽ പ്രയോഗിച്ചു. രണ്ട് ആക്രമണങ്ങളിലും അപകടങ്ങൾ ഉണ്ടായില്ല. വെടിയേറ്റ് തകർന്ന ആദ്യ മിസൈലിന്റെ അവശിഷ്ടങ്ങൾ ജെറുസലേമിലെ സമീപ പട്ടണങ്ങളിലാണ് പതിച്ചത്. ടെൽ അവീവിലെ ഇസ്രായേൽ പ്രതിരോധ മന്ത്രാലയത്തെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്നും മിസൈൽ ലക്ഷ്യം കണ്ടുവെന്നും ഹൂതികൾ അവകാശപ്പെട്ടു. തെക്കൻ ഇസ്രായേലിലെ എലിയാത്ത് നഗരത്തിനടുത്ത് വെച്ചാണ് രണ്ടാമത്തെ മിസൈൽ വെടിവെച്ചിട്ടത്. അക്ഷരാർത്ഥത്തിൽ രക്തം കൊടുത്ത് രാജ്യം കാക്കുകയാണ് ഇസ്രായേൽ എന്ന കൊച്ചു രാജ്യം. കോടികളുടെ നഷ്ടമാണ് യുദ്ധം ഇസ്രായേലിന് വരുത്തിവെച്ചത്. യുദ്ധത്തിൽ എണ്ണൂറ്റി നാൽപ്പത് സൈനികരെ നഷ്ടപ്പെട്ടു. ഇതിൽ മുന്നൂറ്റി ഇരുപത്തി ഒൻപത് പേർ ഹമാസിന്റെ ഭീകരാക്രമണത്തിലാണ് മരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനഞ്ചിന് മൂന്ന് ഇസ്രായേൽ ബന്ദികളെ സൈനിക നടപടിക്കിടെ ഇസ്രായേൽ സൈന്യം അബദ്ധത്തിൽ വെടിവെച്ചു കൊന്നു. ബന്ദികളെ മോചിപ്പിക്കാൻ നടത്തിയ നീക്കത്തിനിടെയായിരുന്നു രാജ്യത്തെ വീണ്ടും നടുക്കിയ സംഭവം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ട് സെൻട്രൽ ഗാസയിൽ ഒരൊറ്റ സംഭവത്തിൽ ഇരുപത്തി ഒന്ന് ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടു. ഗാസയിൽ യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഇസ്രായേൽ സൈന്യത്തിന് ഏറ്റവും മാരകമായ തിരിച്ചടി കിട്ടിയ ദിവസം ഇതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ആദ്യം ഗാസയിൽ ഇസ്രായേൽ നടത്തിയ സൈനിക നടപടിയിൽ നാല് ബന്ദികളെ രക്ഷപ്പെടുത്തിയിരുന്നു.